ഹായ് ഫ്രണ്ട്സ്, വർണ്ണം പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, പോട്ടോടുകൂടി താമരകൾ കൊടുക്കാനുണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതാ നമ്മൾ ഈ പോട്ടൊക്കെ ഇത് പോട്ടോടുകൂടി സെയിൽ ചെയ്യുന്ന താമരകളാണ്. ഇതാ ബഡോടുകൂടിയാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫ് വരണമെന്നൊന്നുമില്ല. ഇതാ ഫസ്റ്റ് ബഡൊക്കെ വന്നു കഴിഞ്ഞു, സെക്കൻഡ് ബഡ് വന്നു, നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ ബഡുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാമോ എന്നെനിക്കറിയില്ല. ഇതിന് ഉള്ളിൽ ബഡുണ്ട്, ഈ ലീഫിൻ്റെ കൂടെയും ബഡ് വരുന്നുണ്ട്. ഇതേ രീതിയിൽ നിറയെ ബഡ്ഡുകളോട് കൂടിയ താമരകളാണ് നമുക്ക് സെയിലിനുള്ളത്. പക്ഷേ ഇത് എൻ്റെ വീട് എറണാകുളം അറയ്ക്കപ്പടിയാണ്, അതായത് നമ്മളുടെ പെരുമ്പാവൂരടുത്ത്. അപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റി മാത്രമേ നമ്മൾ അതിൻ്റെ സെയിൽ പിടിക്കുകയുള്ളൂ. നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാനും എടുക്കാനും ഒക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ മാത്രമേ സെയിൽ എടുക്കാറുള്ളൂ. പിന്നെ വന്നെടുക്കുന്നവർക്ക് വന്ന് പോട്ട് എടുത്തുകൊണ്ട് പോകാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഈ ഒരു പോട്ട് മാത്രമല്ല കേട്ടോ, കുറേ പോട്ടുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് പാർട്ട് 1 ആയിട്ട് ഞാൻ സെയിലിനിട്ടേക്കുന്നതാണ്. ഇതിൻ്റെ 2ഉം 3ഉം ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും വാച്ച് ചെയ്യുക. മേടിച്ചില്ലെങ്കിലും നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. Thank you, thank you all.